ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് എന്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് റംസാൻ സ്പെഷ്യലായിട്ട് ചിക്കൻ ട്രയാങ്കിളാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. വളരെ ഈസിയാണ്, കൂടുതൽ ജോലിയൊന്നുമില്ല, അതേപോലെ കൂടുതൽ ചിലവൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഈ സമയമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കിടു റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ ട്രയാങ്കിൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി എടുക്കണം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു കാബേജിന്റെ നേരെ പകുതി ഭാഗം അത്രയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഒരു മീഡിയം സൈസിലുള്ള കാബേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല തിന്നായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് വഴറ്റിയെടുക്കുന്നത്. കാബേജ് നന്നായിട്ട് മൂത്ത് വന്നാൽ ഇതിലേക്ക് 2 ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഇതും നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ ക്യാരറ്റും നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കണം. പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നാൽ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന് കറക്റ്റ് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകണ്ട, ഒന്ന് കടിക്കാൻ കിട്ടുന്ന ആ രീതി ഉണ്ടല്ലോ, അത്രയും വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒന്ന് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ ഇതിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കണം. ഞാൻ റെഡിമെയ്ഡ് മയോണൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 4 ടേബിൾ സ്പൂൺ മയോണൈസും 1 ടേബിൾ സ്പൂൺ തക്കാളി സോസ്, 1/2 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഇത്രയും ചേർത്ത് കൊടുത്തു. ചില്ലി സോസും തക്കാളി സോസും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ടൊമാറ്റോ സോസും ചില്ലി സോസൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പുളിയും മധുരമൊക്കെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് 250 ml measurement കപ്പിൽ 1 കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, ഒരു മുട്ട. പിന്നെ 250 ml measurement കപ്പിൽ 1 കപ്പ് പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം.
അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ മിക്സി കഴുകിയതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം അത്രയും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കൂടുതൽ ലൂസാവാൻ പാടില്ല, കൂടുതൽ തിക്കാവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ ഒന്ന് കലക്കിയെടുക്കണം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഓയിൽ തടവിയതിന് ശേഷം ഒരു 1¼ തവി മാവ് ഒഴിച്ചതിന് ശേഷം തിന്നായിട്ടുള്ള ദോശ ചുട്ടെടുക്കണം. ഒരു 30 സെക്കൻഡ്, അതിൽ കൂടുതൽ വേവിക്കാൻ പാടില്ല. 30 സെക്കൻഡ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കണം. ഒരു 10 സെക്കൻഡ് മറ്റേ ഭാഗം കൂടി വേവിച്ചതിന് ശേഷം നമുക്ക് പാനിൽ നിന്നും മാറ്റാം. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ദോശ ചുട്ടെടുക്കണം. ദോശൻ്റെ മിഡിൽ ഭാഗത്തു നിന്നും താഴെ ഭാഗത്തായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കണം. വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിക്കുക. ഇനി ഇതേപോലെ കോണോട് കോണായി മടക്കിയെടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇനി സൈഡിലെല്ലാം മൈദ കലക്കിയ മാവുണ്ടല്ലോ, ഒന്ന് തേച്ച് കൊടുക്കണം. അങ്ങനെ തേച്ച് കൊടുത്താൽ നന്നായിട്ട് കറക്റ്റായിട്ട് ഒട്ടിക്കിട്ടും. ഈ ഒരു രീതിയിൽ 4 ഭാഗം, അത് 4 മടക്ക് മടക്കണം. അപ്പോൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക, ഇതേപോലെ 4 മടക്ക് മടക്കിയെടുക്കണം. ഇപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് ചുട്ടെടുക്കാം. ഇതാ വീഡിയോയിൽ ശ്രദ്ധിക്കണം, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഈ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതിൻ്റെ സൈഡിലായിട്ട് മസാല വെച്ച് കൊടുക്കണം. മസാല നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇനി ആ ഭാഗത്തു നിന്നും നമ്മൾ ഇതേപോലെ മടക്കിയെടുക്കണം. ഇനി സൈഡിലെല്ലാം മൈദ കലക്കിയ മാവ് തേച്ച് കൊടുക്കണം. വീണ്ടും ഇതേപോലെ മടക്കിയെടുക്കണം. ഇനിയും ഒരു മടക്ക് മടക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റ് നാലാമത്തെ മടക്കും കൂടി മടക്കിയതിന് ശേഷം സൈഡിൽ നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. ഇനിയിപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ എക്സ്ട്രാ ഉള്ള ഭാഗമുണ്ടല്ലോ, അതെല്ലാം ഒന്ന് കട്ടാക്കി എടുത്താൽ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഇപ്പോൾ എല്ലാ ഭാഗവും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി ഞാൻ കുറച്ച് മൈദ കലക്കിയെടുത്തിട്ടുണ്ട്. മൈദ, പെപ്പർ പൗഡർ, ഉപ്പ്, ലേശം ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിൽ നമ്മൾ കലക്കിയെടുക്കണം. ഇനി ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ 3 എണ്ണം മാത്രമാണ് ആക്കുന്നത്. ഇത്രയും ബാറ്ററും മസാലയും കൊണ്ട് നമുക്ക് 6 എണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതും നമുക്ക് ഇതേപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം.
എല്ലാം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരേ പാനിൽ തന്നെ മൂന്നും ഒന്നിച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം 1 മിനിറ്റ് ഒരു ഭാഗം ഫ്രൈ ചെയ്താൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് മൊരിയിച്ചെടുക്കാൻ. അല്ലെങ്കിൽ സോഫ്റ്റായിട്ട് നമുക്കത്ര കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഓയിൽ ആവശ്യമാണെന്ന് തോന്നിയാൽ ഒഴിച്ചു കൊടുക്കണം. തിരിച്ചിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഓയിലൊക്കെ ഒന്ന് വറ്റി വരും. ആ സമയത്ത് വീണ്ടും ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വീണ്ടും ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഇനി മറ്റേ ഭാഗം കൂടി നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ആ ഭാഗം മൊരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മറ്റേ ഭാഗം മൊരിയിച്ചെടുക്കണം. അതേപോലെ 3-4 പ്രാവശ്യം ഇങ്ങനെ മൊരിയിച്ചെടുത്താൽ നല്ല ക്രിസ്പിയും, അതായത് പുറം ഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ട് കിട്ടും. നല്ല കിടിലൻ റെസിപ്പിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇഫ്താറിനും അതേപോലെ തന്നെ കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും റെസിപ്പി തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിക്കണം. നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ റെസിപ്പിയുടെ ഫോട്ടോ എടുത്ത് എനിക്ക് തന്നാൽ ഞാൻ എന്റെ വാട്സപ്പിൽ, അതായത് 9995670 295 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ചീസി ചിക്കൻ പിസ്സ ഉണ്ടല്ലോ, അതിന്റെ റെസിപ്പി ഒരു ആൾ ഉണ്ടാക്കി എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. ആ ഫോട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുബൈദ ബാംഗ്ലൂരിൽ നിന്നാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ thank you Subaida, thank you so much. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Bye bye, see you.